പണ്ട് കാലത്ത് പെർമാണിമാര് മാത്രം തിന്നീനെ പറ്റില്ല അത്.
ഉം, ഉം.
അതുകൊണ്ട് ഇതെനിക്ക് ഞാൻ തരൂല. പിന്നെയുള്ള ഈ അടക്കേ ചെങ്കതളി അതിന്റെ പേര്, അത് തിന്നാൻ മാത്രം ജായില്ല. ആ
അന്ത്രുക്ക,
ഉം
ഇതാ ഒരു കത്തുണ്ട്. മകളെ കുട്ടീൻ്റെന്നാ തോന്നണത്.
ആ ഇങ്ങോട്ട് കൊണ്ടുപോര്. ഓപ്പ പോയിട്ട് മൂന്ന് മാസം കഴിഞ്ഞി.
നിങ്ങൾ കോളടിച്ചെന്നാ തോന്നണത്. ഇതിൽ കാര്യമായിട്ട് എന്തോ ഉണ്ട്, നല്ല കട്ടിയുണ്ട്. തുറന്നു നോക്കി.
ആ ഓൻ കുരുത്തുള്ളോനാ, ഓൻ ഞമ്മളൊന്നും മറന്നില്ലല്ലോ. ഇത് നമ്മൾ ഐതറൂന്റെ കത്താ, സുബൈദാന്റെ മോന്. വീരാനെ വീരാനെ ഒന്നിങ്ങോട്ട് വന്നാ.
ഓ,
എന്നാ എന്റെ പെങ്ങളെ മകന്റെ കത്ത് തന്നാണ്, ഇതൊന്നിങ്ങോട്ട് വായിച്ചാജി. അബോ ഒന്നിങ്ങോട്ട് ബാ, ഐതറൂന്റെ കത്ത് തന്നാണ്.
ആ ആ, ആ, ആ.
അബുവിനൊന്ന് വിളിച്ചണ്ടോ ആപ്പേ?
ഓനും കേട്ടോട്ടെ, ഓനും വായിച്ചണ്ടത്. ആ ഒന്നായിട്ട് വായിച്ചാജി. എന്നാ
വായിക്കല്ലേ?
ആ
പ്രിയപ്പെട്ട വല്ലിപ്പ, വല്യുമ്മ, വലിയ അമ്മോൻ, ചെറിയ അമ്മോൻ, അമ്മായി, കുട്ടികൾ എന്നിവർ അറിയുവാൻ ജിദ്ദയിൽ നിന്നും ഹൈദരാലി എഴുത്ത്.
ഉം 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 ഉം
എനിക്കിവിടെ പരമസുഖമാണ്.
ഉം ഉം ഉം
ഇതിൻ്റെ കൂടെ ഇരുപത്തയ്യായിരം രൂപയുടെ ചെക്ക് അയക്കുന്നുണ്ട്.
ഉം
ഇതിൻ്റെ കൂടെ ഇരുപത്തയ്യായിരം രൂപയുടെ ചെക്ക് അയക്കുന്നുണ്ട്.
ഉം
അതിൽ പതിനായിരം രൂപ വല്ലിപ്പക്കും
ഏ ഒന്നുകൂടി വായിച്ചാ?
പതിനായിരം രൂപ വല്ലിപ്പക്കും
ആ എന്നാല് അത് എനിക്കുള്ളതാ, അത് ഇന്റെ കജി തന്നെ തരണം. ഞാൻ അതും ചോദിച്ച് ഇന്റെ പരങ്ങാനും വന്നാലുണ്ടല്ലോ, ഓനേതായാലും ഉസുറുള്ളോനാ. ഈ ബാക്കി വായിച്ചാ?
പതിനായിരം രൂപ വലിയ അമ്മോനും. ഏ, അത് എനിക്കാണല്ലോ. ഞാൻ അതിൽ കൈയിട്ട് വാരാൻ വരരുത്. ഡകാ ഡകാ.
എനിക്ക് എൻ്റെ ഒരു ഉറുപ്പിയും വേണ്ട ഓന്റെ. ബാക്കി വായിച്ചാ ജി.
ആയിരം ചെറിയ അമ്മോനും.
എനിക്ക് ആയിരമുള്ളൂ.
ആയിരം തന്നെ കിട്ടിയിട്ട് എന്താക്കാനാ?
ആ ഇജ്ജ് വായിച്ചാ. ആ
ആയിരം വല്യമ്മാക്കും. ആ, നിങ്ങൾക്കുണ്ട് ആയിരം.
ഏ? ആ, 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 ആ.
ആയിരം അമ്മായിക്കും. അനക്കുണ്ടടി. അഞ്ഞൂറ് വീതം കുട്ടികൾക്കും. ഓൽത പിന്നെ ഞാൻ തന്നെ കൈ പിടിച്ചോളാം.
ആ ആ.
കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്തെഴുതാനാണ് ആഗ്രഹം. പക്ഷേ ഇതുവരെ പണിയൊന്നും ശരിയായിട്ടില്ല.
അള്ളാ, ബീരാനതാ പോണ്.
ന്റമ്മേ.